ഒരു സംവിധായകൻ എന്ന രീതിയിൽ ഈ ഓസ്ലറിന് വെക്കുന്ന അവകാശവാദങ്ങൾ എന്താ?
അവകാശവാദം നമ്പർ 1, അഞ്ചാംപാതിര പോലൊരു സിനിമയായിരിക്കില്ല.
ഓക്കെ,
അതാണ് എൻ്റെ ഏറ്റവും വലിയ അവകാശവാദം. കാരണം അഞ്ചാംപാതിര പോലൊരു സിനിമ ഞാൻ ഇനി ചെയ്യുകയാണെങ്കിൽ, ഇതിനു മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇനി ചെയ്യുകയാണെങ്കിൽ അഞ്ചാം പാതിരയുടെ ഏതെങ്കിലും ഭാഷയിലുള്ള റീമേക്കോ അല്ലെങ്കിൽ ആറാം പാതിരയോ ചെയ്യുള്ളൂ, സീക്വലോ ചെയ്യുള്ളൂ.
സീക്വലേ ചെയ്യുള്ളൂ.
കാരണം ഒരേ പാറ്റേണിൽ രണ്ട് സിനിമകളൊക്കെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അടുത്ത ഇൻ്റർവ്യൂവിൽ എന്നോട് ചോദിക്കും, എന്താണ് ഒരുപോലെ ചെയ്യുന്നത്, വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കും. അത് പ്രേക്ഷകനും ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ എൻ്റെ കഞ്ഞുകൂടി മുട്ടും.
അതെ
മാത്രമല്ല സ്വയം ആവർത്തിക്കുക എന്ന് പറയുന്നൊരു വലിയ കുഴിയിലേക്ക് ഞാൻ പോയി ചാടും.
അതെ.
അപ്പോൾ ആദ്യത്തെ അവകാശവാദം, ഇത് അഞ്ചാംപാതിര പോലത്തെ ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറേ അല്ല, ഇതതിൻ്റെ നേരെ പോളാർ ഓപ്പോസിറ്റാണ്.
ഓക്കെ. ആ.
ഇത് കുറച്ചും കൂടെ പതിയെ പോകുന്ന, കുറച്ചും കൂടെ അധികം ക്യാരക്ടേഴ്സുള്ള ഒരു ഇമോഷണൽ, ഇപ്പോൾ സൗണ്ട് സ്കേപ്പ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇമോഷണൽ സ്കേപ്പിൽ കിടന്ന് ഒരുപാട് കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സിനിമ കൂടിയാണ്.
ഉം. ഉം. ഓ. ഉം. ഉം.
അപ്പോൾ അഞ്ചാം പാതിരയ്ക്ക് ശേഷം ഗരുഡൻ വന്നു, ഗരുഡന് ശേഷം ഫീനിക്സ് വന്നു, അതിനുശേഷം അബ്രഹാം ഓസ്ലർ വരുന്നു. ഇതെല്ലാം പലതരം ത്രില്ലറുകളൊക്കെ തന്നെയായിരിക്കും, പലതരം ടൈപ്പ് ഓഫ് സിനിമകളായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ട് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ച് ഇൻ്റർവ്യൂകൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സിനിമ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് വേണം പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വരാൻ.
അമിതഭാരം കാണാൻ. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് അഞ്ചാം പാതിര പോലെ, അഞ്ചാം പാതിര പ്രതീക്ഷിച്ചു അതുപോലെ ആയില്ല, അങ്ങനെ നമ്മളൊരിക്കലും പ്രേക്ഷകനെ കൊണ്ട് പറയിപ്പിക്കാൻ പാടില്ല. കാരണം അഞ്ചാം പാതിര പ്രതീക്ഷിച്ചല്ല അബ്രഹാം ഓസ്ലറിന് വരേണ്ടത്.
ഉം, ഉം. അതെ.
ഇപ്പോൾ നിങ്ങളുടെ മുൻപത്തെ പടം നേര് വന്നപ്പോഴത്തേക്കും ജിത്തു ജോസഫ് ഇരുന്ന് പറഞ്ഞത്, ഞാൻ ജിത്തു ചേട്ടനെ ഫോൺ വിളിച്ച് പറയുകയും ചെയ്തു,
അതെ
ഉം.
ഇതൊരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് പറയണം, കാരണം അവരുടെ സിനിമയാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ സിനിമയാണ് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം. യെസ്.
അതെ അതെ അതെ.
അത് തന്നെയാണ് അബ്രഹാം ഓസ്ലറിലും ചെയ്യുന്നത്. ഈ സിനിമ ഈ പറഞ്ഞ ട്വിസ്റ്റുകളും ടേണുകളും സർപ്രൈസുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ പാറ്റേണും ട്രീറ്റ്മെൻറ്റും വേറെ ആയിരിക്കുമെന്ന് പ്രേക്ഷകരോട് ആദ്യമേ തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉം. ഓക്കെ.
ഇതിൽ ഏത് ഏരിയയിലും പുതുമ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ എന്താണ് ഗരുഡനിൽ നമ്മൾ കണ്ട കോർട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ല, അതിനകത്ത് പ്രതി തന്നെ വീണ്ടും തയ്യാറായിട്ട് അഡ്വക്കേറ്റായിട്ട് വീണ്ടും വന്ന് വാദിച്ച് സ്വന്തം കേസ് വാദിക്കാൻ ശ്രമിക്കുന്ന ഒരു പശ്ചാത്തലമാണ്.
ഉം. ഉം, ഉം.
അത് നമ്മൾ സാധാരണ സിനിമയിൽ കണ്ടിട്ടില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഹോസ്പിറ്റലിൽ സാധാരണ ഒരു സിനിമയിൽ കാണുന്ന ഹോസ്പിറ്റലല്ല, സാധാരണ ഒരു സിനിമയിൽ കാണുന്ന പശ്ചാത്തലമല്ല.
ഓക്കെ.
ഒരു ക്രൈമെന്ന് പറയുമ്പോൾ എന്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നോ അതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഇതിനകത്ത് ചുരുൾ നിവരണമല്ലോ.
ഉം, ഉം, ഉം. അതെ.
അടുത്ത ഘട്ടത്തിൽ എന്തായി, ഇവിടെ വെച്ചപ്പോൾ ഇയാളല്ല, ഇയാൾ ഇങ്ങോട്ടാണ്, പിന്നെ മറ്റാളാണോ, മറ്റാളാണെങ്കിൽ എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നിടത്ത് പോലും ഈ സഞ്ചാരം മുഴുവൻ ഒരു ബുദ്ധിയുടെ മാത്രമല്ല, ഹൃദയത്തിൻ്റെയും കൂടെ ഇൻവെസ്റ്റിഗേഷൻ ഈ പടത്തിലുണ്ട്.
ഉം, ഉം. ഉം. ഉണ്ട്.
അതാണ് ഇതിൻ്റെ ഡിഫറൻസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നത്.
ഓക്കെ. എനിക്കൊന്ന് അതുകൊണ്ട് കുറച്ചുകൂടി ലാർജർ ഓഡിയൻസിന്, പ്രത്യേകിച്ച് ഫാമിലി, കുറച്ച് ജനറേഷൻ മാറി
യെസ് യെസ് യെസ്
അങ്ങനെ കണക്ട് ആവട്ടെ എന്നാണ് ഞങ്ങൾ
അവർക്കൊക്കെ കണക്ട് ചെയ്യാനല്ലേ?
ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ഉം.